എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആണോ നിങ്ങളാണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ലല്ലോ, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങളാണോ ആ പേഴ്സൺ ആണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങളാണോ ആ പേഴ്സൺ ആണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കുക. അതായത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി സ്നേഹിച്ചിരുന്നു, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചിരുന്നു. മേ ബി നിങ്ങൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രമാത്രം തന്നെ നിങ്ങൾ ആ പേഴ്സണെയും സ്നേഹിച്ചിരുന്നു. എത്രത്തോളം സത്യസന്ധമായിട്ട് അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടിരുന്നു, മനസ്സിലാക്കിയിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നു, ആ പേഴ്സണെ ബഹുമാനിച്ചിരുന്നു, ആ പേഴ്സണ് പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ നിങ്ങൾ കൊടുത്ത ആ പ്രാധാന്യവും നിങ്ങൾ ആ പേഴ്സണോട് കാണിച്ച സ്നേഹവും ആ പേഴ്സണ് കൊടുത്ത ബഹുമാനവും ആ പേഴ്സൺ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എത്രമാത്രമാണ് ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആ ഒരു സ്നേഹവും ആ ഒരു സ്നേഹത്തിൻ്റെ പ്രാധാന്യവും ആ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല. പലപ്പോഴും മേ ബി ആ പേഴ്സണോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ എത്രമാത്രമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നത്, എത്രത്തോളം പ്രാധാന്യമാണ് നിങ്ങൾ ആ പേഴ്സണ് നൽകുന്നത് എന്നൊക്കെ. പക്ഷെ ആ ഒരു സ്നേഹത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ മേ ബി ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെട്ടിരുന്നിരിക്കാം. പക്ഷേ നിങ്ങൾ എത്രത്തോളമാണോ ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടിരുന്നത്, മനസ്സിലാക്കിയിരുന്നത്, സ്നേഹിച്ചിരുന്നത്, അത്രമാത്രം ഇഷ്ടം മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അതായത് അത്രമാത്രം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ സമയം കണ്ടെത്തുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്രാധാന്യം, എത്രമാത്രം പ്രാധാന്യമാണോ നിങ്ങൾക്ക് നൽകേണ്ടിയിരുന്നത് അത്രത്തോളം പ്രാധാന്യവും ഇഷ്ടവും അല്ലെങ്കിൽ സ്നേഹവും ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് കാരണം നിങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ടുമുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോഴാണ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നുള്ളതാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ആ ഒരു വിഷമം നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടായിരുന്നോ അത്രത്തോളം വിഷമം നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് വിഷമമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വിഷമം കുറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിരുന്നു. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ മാത്രം എഫേർട്ട് ഇട്ടത് കൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുള്ള ഒരു വിഷമം നിങ്ങൾക്ക് ഇപ്പോഴില്ല. കാരണം നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചു. പക്ഷെ നിങ്ങൾ മാത്രമാണ് അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇടുന്നത് എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയത്, അല്ലെങ്കിൽ പിണങ്ങിയത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് അതുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോഴും നിങ്ങൾക്ക് വിഷമമുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് കൊണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുണ്ടായിരുന്ന അത്രത്തോളം വിഷമം നിങ്ങൾക്ക് ഇപ്പോഴില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രത്തോളം വിഷമമൊന്നും ഇപ്പോഴില്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും നിങ്ങൾക്ക് ചെറിയൊരു വിഷമമുണ്ട് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ചെറിയൊരു വിഷമമല്ല, നിങ്ങൾക്ക് ശരിക്കും വിഷമമുണ്ട്. എങ്കിലും നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ആ പേഴ്സൺ എത്രത്തോളം നിങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടിയിരുന്നു അത്രത്തോളം പ്രാധാന്യം ചിലപ്പോൾ നൽകാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. ആ പേഴ്സൻ്റെ അപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രാധാന്യം നൽകാൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ പറയുന്നില്ല ആ പേഴ്സൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒത്തിരി സ്നേഹം ആ പേഴ്സണ് നിങ്ങളോടുണ്ട്. പക്ഷേ അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ പേഴ്സൺ അറിയില്ല, അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രാധാന്യം നൽകുന്നില്ല, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ആ പേഴ്സൺ നിങ്ങൾക്ക് തിരികെ നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ ആ ഒരു സ്നേഹം ആ പേഴ്സണ് നിങ്ങളോടില്ല എന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം ആ പേഴ്സണ് നൽകിയിരുന്നോ അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്ക് നൽകാൻ ആ പേഴ്സൺ ശ്രമിച്ചിരുന്നു. ആ പേഴ്സൺ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, നിങ്ങൾ എത്രത്തോളം ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ എത്രത്തോളമാണ് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങളോട് പറയാൻ ഇപ്പോൾ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മുൻപും നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപും നിങ്ങളെ എത്രത്തോളമാണ് ആ പേഴ്സൺ സ്നേഹിക്കുന്നത് എന്ന് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. അതോർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അത് കാരണവും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന അത്രത്തോളം സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കാത്തത്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ പറയുന്നില്ല ആ പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, അത് ആ പേഴ്സൺ സമ്മതിക്കുന്നുമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി എത്രയും പെട്ടെന്നൊരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ആ പേഴ്സൺ സമ്മതിക്കുന്നു. പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ശരിക്കും ആ പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളോട് സംസാരിക്കാത്തതോ നിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തതോ അല്ല, ആ പേഴ്സൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ ചെയ്തത് ശരിയാണ്, ആ പേഴ്സൺ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ല ആ പേഴ്സൺ പറയുന്നത്. ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആ പേഴ്സൺ ആഗ്രഹിച്ച അത്രത്തോളം നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനോ ആ പേഴ്സണ് സാധിച്ചിട്ടില്ല. ഇത് ആ പേഴ്സൻ്റെ തെറ്റ് തന്നെയാണ്. ആ പേഴ്സൺ അത് മനസ്സിലാക്കുന്നു. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെന്നോ ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്നോ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ എത്രത്തോളം പ്രാധാന്യമാണ് ആ പേഴ്സണ് നൽകുന്നത്, നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നത്, നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ മനസ്സിലാക്കുന്നത്, അത്രത്തോളം തന്നെ ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങളാണോ ആ പേഴ്സൺ ആണോ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടു പേരും ഒരേപോലെ വിഷമിക്കുന്നുണ്ട്. രണ്ടു പേർക്കും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നും ആഗ്രഹമുണ്ട്. രണ്ടു പേരും അതിനുവേണ്ടി എഫേർട്ട് ഇടാനും തയ്യാറാണ്. പക്ഷെ എങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ചെറിയ പിണക്കമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് ഒരു ചെറിയ പിണക്കമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. വിഷമത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വിഷമമുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ചെറിയൊരു ദേഷ്യമുണ്ട് ആ പേഴ്സണോട്. ദേഷ്യമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ കൊടുത്ത ഒരു പ്രാധാന്യം, ആ പേഴ്സണ് കൊടുത്തൊരു പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകിയില്ല, നിങ്ങളുടെ സ്നേഹം ആ പേഴ്സൺ മനസ്സിലാക്കിയില്ല എന്നോർത്തിട്ട് നിങ്ങൾക്ക് വിഷമം വരാറുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ആ പേഴ്സണോട് ചെറിയ ദേഷ്യമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ വിഷമമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ദേഷ്യമുണ്ട്. പക്ഷേ ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് പിണക്കമില്ല. കാരണം ആ പേഴ്സൺ അറിയാം ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റുള്ളത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളോട് പിണക്കമില്ല, ആ പേഴ്സണ് നിങ്ങളോട് ദേഷ്യമില്ല. പേഴ്സൺ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
വിഷമം നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമമുണ്ടെങ്കിൽ കൂടി ആ പേഴ്സണാണ് കുറച്ചുകൂടി വിഷമമുള്ളത്. അതായത് നിങ്ങളെക്കാൾ ഇപ്പോൾ കുറച്ചുകൂടി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നത് ആ പേഴ്സണാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ പേഴ്സൺ കാരണമാണല്ലോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നോർത്തിട്ടാണ് ആ പേഴ്സൺ വിഷമിക്കുന്നത്. ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമമുണ്ട് എങ്കിലും നിങ്ങൾക്ക് കുറച്ച് ദേഷ്യം, വിഷമമുണ്ടെങ്കിലും വിഷമത്തേക്കാൾ കൂടുതൽ കുറച്ച് ദേഷ്യമുണ്ട് ആ പേഴ്സണോട്. പക്ഷെ ആ പേഴ്സണ് വിഷമമുണ്ട്, ദേഷ്യമില്ല, ആ പേഴ്സണ് ഒത്തിരി വിഷമമുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സണാണ് ഇപ്പോൾ നിങ്ങളെക്കാൾ കുറച്ചുകൂടി വിഷമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിഷമമില്ല എന്നല്ല, നിങ്ങൾക്ക് വിഷമമുണ്ട്, ഉണ്ടായിരിക്കാം, ഉണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് ഇപ്പോൾ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, എത്രമാത്രം വിഷമമുണ്ടെങ്കിലും എത്രമാത്രം പിണക്കമുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത്. അതായത് അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി പുറമേ നിങ്ങളത് കാണിക്കുന്നുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെയും നിങ്ങൾ ആ പേഴ്സണെയും ഒത്തിരി ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. വിഷമത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെക്കാൾ കുറച്ച് കൂടുതൽ ആ പേഴ്സണാണ് ഇപ്പോൾ വിഷമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.